എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് മുതൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും നാലുമണി പലഹാരമായിട്ടുമൊക്കെ അമ്മമാരുണ്ടാക്കിക്കൊണ്ട് ഇരുന്ന ഒരു തരം കൊഴുക്കട്ടയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഇതാരൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തരം കൊഴുക്കട്ടയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തലേദിവസം തന്നെ നമ്മൾ ചോറ് വെക്കുന്ന സാധാരണ കുത്തരി ആണിത്. കഴുകി നന്നായിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. പിറ്റേ ദിവസം നമുക്ക് ഒന്നുകൂടെ നല്ലതുപോലെ കഴുകിയെടുക്കാം. കഴുകി വെള്ളം തെളിയുന്നത് വരെ നമുക്ക് കഴുകി എടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് കഴുകിയെടുക്കണം. അടുത്തായിട്ട് നമുക്ക് ഇതിനെന്തൊക്കെയാണ് അരയ്ക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 2 ടീസ്പൂൺ ചെറിയ ജീരകം കഴുകിയത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി ഞാനിവിടെ തൊലി പൊളിച്ച് വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. നമുക്ക് റവയേക്കാളും ശകലം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നാൽ ഒരുപാട് അരയുകയും ചെയ്യരുത്, ഒരു തരിതരിപ്പായിട്ട് കിടക്കുകയും വേണം. ഞാൻ ഇവിടെ അരിയെല്ലാം നന്നായിട്ട് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രം ജീരകവും വെളുത്തുള്ളിയും ചേർത്താൽ മതി. പിന്നെ പൊടിക്കുന്നതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ഞാനിവിടെ ഒരു മുറി തേങ്ങയും കൂടെ ഇതിനകത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. തേങ്ങയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ശകലിച്ച് ശകലിച്ച ഓരോ ടീസ്പൂൺ വെള്ളം ഒഴിച്ചൊഴിച്ച് നമുക്ക് ഉരുട്ടാവുന്ന പരുവമാകുന്ന വരെ നമുക്ക് കുഴച്ചെടുക്കണം. കണ്ടില്ലേ, ഞാനിവിടെ നന്നായിട്ടത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനിയും ചെറിയ ചെറിയ ബോൾസുകളാക്കിയോ ഏത് ഷേപ്പിലാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ആ ഷേപ്പിൽ ഉരുട്ടി എടുത്ത് വയ്ക്കാം. ഓവൽ ഷേപ്പിലോ ബോൾസാക്കിയോ ഒക്കെ നമുക്ക് ഉരുട്ടിയെടുക്കാം. അതുപോലെ നമുക്ക് മാവ് മുഴുവനും ഉരുട്ടിയെടുക്കണം. ഞാനിവിടെ എല്ലാം ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാനിവിടെ രണ്ട് രീതിയിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഏത് പാത്രത്തിലാണ് കൊഴുക്കട്ട തയ്യാറാക്കേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് നമുക്ക് കൊഴുക്കട്ടയുടെ ഈ ഉരുളകൾ മുങ്ങിക്കിടക്കാനും മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ നമുക്കിട്ട് കൊടുക്കണം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒന്ന് വെട്ടി തിളപ്പിക്കണം. നന്നായിട്ട് വെള്ളം ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഈ ഉരുട്ടി വച്ചിരിക്കുന്ന ഉരുളകൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന തരത്തിലിടരുത്. പതുക്കെ നമുക്ക് ഇതിട്ട് കൊടുക്കണം. നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് ഉരുളകൾ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കണം. അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ ചിലപ്പോൾ ഇത് തിളച്ച് തൂവി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് തുറന്ന് വെച്ച് തന്നെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇവിടെ നന്നായിട്ട് ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് വേണം ഇതൊന്ന് വേവാൻ. ഇവിടെ നന്നായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതുപോലെ കൊഴുക്കട്ട മാത്രം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഇട്ടോ അല്ലാതെയോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ലാതെ നമുക്ക് വെള്ളം കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരെണ്ണം എടുത്ത് വെന്തോന്ന് നമുക്ക് നോക്കണം. വെന്തോന്ന് നോക്കിയതിന് ശേഷം മാത്രം ബാക്കി നമുക്ക് കോരിയെടുക്കാം. വെന്തില്ലെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടെ ഇട്ട് നമ്മൾ വേവിച്ചെടുക്കണം. ഞാനിവിടെ വെള്ളമില്ലാതെ കോരിയെടുത്തിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് വെള്ളത്തോടു കൂടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ മുകളിലത്തെ തെളിഞ്ഞ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് അടിയിൽ നല്ല തേങ്ങയൊക്കെ ആയിട്ട് കുറുകിയ വെള്ളം കാണും. അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ, പണ്ട് മുതൽ തന്നെ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന ഒരു പലഹാരമാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.